പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരായ വിവാദ പരാമർശങ്ങൾ മന്ത്രി സജി ചെറിയാൻ പിൻവലിച്ചതോടെ സർക്കാരിനും സഭയ്ക്കുമിടയിൽ മഞ്ഞുരുകുന്നു. മുഖ്യമന്ത്രി ഇന്ന് നടത്തുന്ന ക്രിസ്മസ് പുതുവത്സര വിരുന്നിൽ കെ സി ബി സി പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ബസേലിയോസ് മാർ ക്ലിമിസ് കത്തോലിക്ക ബാവ അറിയിച്ചു. അതേസമയം സഭാ നേതൃത്വം ബി ജെ പി പക്ഷത്തെന്ന് വരുത്തി തീർക്കാൻ ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ശ്രമിക്കുന്നതായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിമർശിച്ചു. സജി ചെറിയാന്റെ പ്രസ്താവന ക്രൈസ്തവ സമൂഹത്തെ വേദനിപ്പിച്ചു. വീഞ്ഞും കേക്കും പ്രയോഗം തിരുത്തിയത് ആശ്വാസമാണ്. മണിപ്പൂർ വിഷയത്തിൽ സഭ കൃത്യമായ നിലപാട് അറിയിച്ചിട്ടുണ്ടെന്നും ജോസഫ് പാംപ്ലാനി ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
ആലോചിക്കാതെ അഭിപ്രായം പറഞ്ഞ് അബദ്ധത്തിൽ ചാടാൻ അദ്ദേഹത്തിന് പ്രത്യേക വരമുണ്ട് എന്ന് ഇതിനോടകം തന്നെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വത്തെ ഇത്ര കണ്ട് അപലപിച്ച അല്ലെങ്കിൽ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന സമീപകാലത്ത് മറ്റാരെങ്കിലും നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏതാണെങ്കിലും ആ പ്രസ്താവന അദ്ദേഹം തിരുത്തി, ആ വാക്ക് തിരുത്തി എന്ന് പറയുന്നത് അത്രയും നല്ല കാര്യം.
മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വിരുന്നിലേക്ക് ഗവർണർക്ക് ക്ഷണമില്ല എന്നതും ശ്രദ്ധേയമാണ്. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. പ്രതീഷ്, ഇപ്പോൾ സജി ചെറിയാൻ ഈ വിവാദ പരാമർശങ്ങളൊക്കെ പിൻവലിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ക്രിസ്മസ് മുഖ്യമന്ത്രി നടത്തുന്ന ക്രിസ്മസ് പുതുവത്സര വിരുന്നിലേക്ക് ഇപ്പോൾ സഭാ മേ മതമേലധ്യക്ഷന്മാരെ ക്ഷണിച്ചിരിക്കുന്നത്. അവർ ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതോടുകൂടി സഭയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിപൂർണമായി അവസാനിച്ചു എന്ന നിഗമനത്തിലേക്കാണോ നമ്മൾ എത്തേണ്ടത്?
ആ ഗോപികൃഷ്ണൻ, പൂർണ്ണമായും അത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. അതേസമയം സജി ചെറിയാൻ നടത്തിയ പരാമർശം പിൻവലിച്ചതോടുകൂടി തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു അതൃപ്തി, നീരസം സഭാ നേതൃത്വത്തിന് ഇപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിൽ പങ്കെടുക്കുമെന്ന് ക്ലിമ്മിസ് ബാവ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആയിരുന്നു ഇത്തരത്തിൽ ഈ ഒരു പരാമർശത്തിന് പിന്നാലെ സർക്കാരുമായി യാതൊരു തരത്തിലും സഹകരിക്കില്ലെന്ന് കെ സി ബി സി അറിയിച്ചത്. ഇത് സർക്കാരിനെയും സി പി എമ്മിനെയും സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പങ്ങളും വലിയ പ്രതിസന്ധിയും ഉണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെ പിന്നാലെയാണ് പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു നിർദ്ദേശമുണ്ടാവുകയും ചില പരാമർശങ്ങൾ സജി ചെറിയാൻ പിൻവലിക്കുകയും ചെയ്തു. ആ പരാമർശം
എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ടായിട്ടുണ്ട്, നമുക്കതിലേക്ക് തിരിച്ചു വരാം.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.